ഛേ, ഈ ചീർപ്പ് മൊത്തം മുടിയാണല്ലോ ആബി. എനിക്ക് മുടി വളർന്നു കഴിഞ്ഞാൽ ഈ ചീർപ്പൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചൂടാ?
അയ്യോ റഫീഖ, അത് ഞാൻ മറന്നുപോയതാ.
എത്രയാ മുടി കൊഴിയുന്നതിന്റെ.
അതെ റഫീഖ, എൻ്റെ തല മൊട്ടയായതുപോലെയായി നോക്കറ. എന്തോ വലിയ അസുഖമുള്ള പോലെയുണ്ട് ഇപ്പോൾ എന്നെ കാണുമ്പോൾ.
ആബി, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നീ നല്ല ആക്റ്റീവ് ആയിരുന്നല്ലോ.
ഉമ്മാക്കിപ്പം ഭയങ്കര മടിയാപ്പാ.
അതല്ലേ?
വല്ലാത്ത ക്ഷീണം റഫീഖ. വേസ്റ്റ് ചാടാൻ പോയതേനു. ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്ക് ക്ഷീണം പിടിച്ചു പോയി.
നിനക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ? നീ അയൺ ടാബ്ലറ്റ് കഴിക്കില്ലേ ഇപ്പൊ?
എനിക്ക് കഴിയൂല റഫീഖ ആ കറുത്ത ഗുളിക കഴിക്കാൻ. ഇത് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് പിടിക്കുന്നില്ല. അത് കഴിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു എനിക്ക്.
എന്നാ പിന്നെ നീ ഇവിടെ തളർന്നിരുന്നോ, ഒരു കാര്യം പറഞ്ഞ കേൾക്കൂല.
എൻ്റെ പ്രശ്നങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ.
ആബി, നീയല്ല അയൺ ടാബ്ലറ്റ് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞേ? അതിനുള്ളൊരു പരിഹാരമായിട്ട് ഇപ്പൊ ഞാൻ വന്നത്.
എന്ത് പരിഹാരം?
അതെല്ലാം ഉണ്ട്, നീ വാ. ഇത് പണ്ടത്തെ കാലം നല്ല ആബി. അയൺ കിട്ടാൻ ആ ടാബ്ലറ്റ് തന്നെ കഴിക്കണമെന്ന് ആരാ പറഞ്ഞേ? ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചില്ലേ?
ഇത് ചോക്ലേറ്റ് അല്ലേ?
ആ.
ഇപ്പൊ ഞാൻ ആക്റ്റീവാണ്. അയൺ ടാബ്ലറ്റിന് പകരം ഇപ്പൊ എന്നോടൊപ്പമുള്ളത് ഈ വലിയ ഇന്നോവേഷനാണ്. ഏത് പ്രായത്തിലെ ആൾക്കാരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റിന്റെ രൂപത്തിൽ.
തളർച്ചയെ മാറ്റാം രുചികരമായ വിയ ചോക്കിലൂടെ. അയൺ ടാബ്ലറ്റുകൾക്ക് പകരം ഇനി Vea choc.
Natural seeds, dry fruits, iron absorb ചെയ്യാനുള്ള വിറ്റാമിൻ സി എന്നിവയെല്ലാം അടങ്ങിയിട്ടുള്ള നല്ല രുചിയുള്ള ഒരു ചോക്ലേറ്റാണ് Vea choc. ഡോക്ടർമാർ പ്രിഫർ ചെയ്യാറുള്ള ഈ ചോക്ലേറ്റ് ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും കഴിക്കാവുന്നതാണ്.
ഈ ചോക്ലേറ്റ് കഴിക്കുന്നതിന് മുമ്പായി വിരശല്യത്തിനുള്ള ആൽബൻഡസോൾ കഴിക്കുക. അതുപോലെ നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.